ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾ മുസ്ലിം വ്യക്തികൾക്കെതിരെ വിവിധങ്ങളായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതു മുതൽ മുസ്ലിങ്ങളെ അവിടെ കടത്താൻ പാടില്ല എന്ന വിവിധങ്ങളായ ബില്ലുകൾ പാസാക്കുന്നു കോർട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു നിങ്ങളെല്ലാവരും ഡേ ടു ഡേ വായിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ദ ഹിന്ദു ഡെയിലി ന്യൂസ് പേപ്പറിൽ വന്ന ലേഖനം ദ ഏജ് ഓഫ് ആങ്കർ എന്നാണ് ട്രംപ് അമേരിക്കയിൽ വന്നതിന് ശേഷം കോപത്തിന്റെ കാലഘട്ടം എന്ന പേരിൽ വിശാലമായി അവിടെ നടക്കുന്ന നടപടികളെ ഹിന്ദു ഡെയിലി ന്യൂസ് പേപ്പറിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ലേഖനം വന്നിരുന്നു ഇതുപോലെ ലോകത്തെ വിവിധങ്ങളായ ഇസ്ലാമിനെതിരെയുള്ള നീക്കപോക്കുകൾ നടത്തുമ്പോൾ അവിടെയെല്ലാം നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട് അമേരിക്കയിലെ ഭരണാധികാരി ഭയക്കുന്നത് ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തെ സൈന്യം അവരെ ആക്രമിക്കുമോ എന്നല്ല എന്താ കാരണം ആറ് അറബ് രാജ്യങ്ങളിൽ അഞ്ച് അറബ് രാജ്യത്തിൻ്റെയും മിലിറ്ററി അധികാരം അമേരിക്കൻ ആർമിയോട് ബന്ധപ്പെട്ടിട്ടാണ് ജി സി സിയിലെ ഒമാൻ ഒഴികെയുള്ള ബാക്കി അഞ്ച് രാജ്യങ്ങളുടെയും മിലിറ്ററി അലയൻസ് അമേരിക്കൻ മിലിറ്ററിയോടാണ് ഒമാനിന്റേത് ബ്രിട്ടനോടാണ് പ്രിയമുള്ളവരെ ഇങ്ങനെയുള്ള ഒരു രാജ്യങ്ങൾ രാജ്യങ്ങളുടെ ഏതെങ്കിലും വിധത്തിലുള്ള പരീക്ഷണങ്ങൾ അറബ് രാജ്യങ്ങളുടെ പരീക്ഷണങ്ങൾ അമേരിക്കക്ക് ഭയമില്ല കാരണം ടെക്നോളജിക്കലി ഈ പറയുന്ന ആറ് അറബ് രാജ്യങ്ങളും അമേരിക്കയുടെ അടുത്തേക്ക് എത്തുന്നില്ല ഇന്ത്യ അതിനേക്കാളൊക്കെ എത്രയോ മുന്നിലാണ് ഇന്ന് നമ്മൾ വിക്ഷേപിച്ച നൂറ്റിനാല് ഉപഗ്രഹങ്ങളിൽ ഒന്ന് യു എ ഇതുപോലെ ഒരുപാട് ടെക്നിക്കൽ സപ്പോർട്ടുകൾ നോക്കിയാൽ ഒരു അറബ് രാജ്യത്തിന്റെയും സൈനിക ബലത്തിന്റെ പേരിൽ അമേരിക്കക്ക് ഭയമില്ല പിന്നെയോ പാകിസ്ഥാനിലെ സാങ്കേതിക വിദ്യകളെ അമേരിക്കയോ ഇന്ത്യയോ ഭയക്കേണ്ടതുണ്ടോ ഇല്ല പാകിസ്ഥാനുടെ സാങ്കേതിക സംവിധാനങ്ങൾ ഇന്ത്യയോളം എത്തില്ല അമേരിക്കൻ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വളരാൻ പരിമിതികളുണ്ട് വിശേഷിച്ചും യൂറോപ്യൻ യൂണിയന്റെ സപ്പോർട്ടുകൾ പാകിസ്ഥാന് വളരെ ഇല്ലാത്തതാണ് ഇങ്ങനെയെല്ലാം നമ്മൾ ആലോചിച്ചു നോക്കിയാൽ അമേരിക്ക ഭയന്നുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തിന്റെ സൈനിക ബലമല്ല അമേരിക്ക ഭയന്നുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം പേഴ്സണാലിറ്റിയുടെ സ്ഫോടനമല്ല പിന്നെ എന്താണ് അമേരിക്കയുടെ കയ്യിലുള്ള ആശയം ഇസ്ലാമിക ആശയത്തെ മറികടക്കാൻ പറ്റുന്ന ഒരു വിശ്വാസ സംഹിത പടിഞ്ഞാറിന്റെ കയ്യിൽ ഇല്ല എന്നതാണ് യഥാർത്ഥത്തിൽ ലോകത്ത് നേരിടുന്ന പ്രശ്നങ്ങളുടെ മുഴുവനും കാരണം നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഫലസ്തീനിലെ ജനതയെ എന്തിന് ഇസ്രയേൽ ഭയക്കണം ഫലസ്തീനോ സ്വന്തമായ ഒരു ഗവൺമെന്റ് ഉണ്ടോ അവിടെ ഏതെങ്കിലും മിലിറ്ററി സംവിധാനങ്ങളുണ്ടോ അവിടെ ഏതെങ്കിലും ഒരു ഇൻഡിപെൻഡന്റ് എമിഗ്രേഷൻ സംവിധാനമുണ്ടോ ഇല്ല നമ്മളെ ബൈത്തുൽ മുഖദ്ദസിൽ പോയാൽ നമ്മുടെ എമിഗ്രേഷൻ ഇസ്രായേൽ എമിഗ്രേഷൻ ആണ് അവിടെ ചെന്നാൽ ഇസ്രായേൽ എമിഗ്രേഷനിലൂടെയാണ് നമ്മൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്നത് ബൈത്തുൽ മുഖദ്ദസിന്റെ വാതിൽക്കൽ ചെന്നാൽ നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ടുകാർക്ക് അഭിമാനമാണ് നമുക്ക് അവിടെ കടന്നെല്ലാം പറ്റും അലഹമുല്ല ഞങ്ങൾ രണ്ടു വർഷം മുമ്പ് മുഖദ്സിലും ഇസ്രായേലിലും ഈജിപ്തിലും ജോർദാനിലും ഫലസ്തീനിലും എല്ലാം പോയപ്പോൾ ആ രാജ്യങ്ങളുടെ നേരായ അവസ്ഥകൾ നമുക്ക് കാണാൻ അവസരം ലഭിക്കുകയാണ് അങ്ങനെ ആ രാജ്യങ്ങളുടെ ഒന്നും മിലിട്ടറി സപ്പോർട്ടല്ല അമേരിക്കയെ ഭയപ്പിക്കുന്നത് മറിച്ച് ഇസ്ലാമിന്റെ വിശ്വാസ സംഹിതയോളം മറികടക്കാൻ പറ്റുന്ന ഒരാദർശം അവരുടെ കയ്യിലില്ല ഇസ്ലാം എന്ന് പറയുന്നത് ശാസ്ത്രീയമായി അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ മുഴുവനും തെളിയിക്കാൻ പറ്റുന്നതാണ് ഇസ്ലാം പറയുന്നത് അള്ളാഹു ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു സൂപ്പർ പവർ ഉണ്ട് ആ സൂപ്പർ പവർ എന്ന് പറയുന്നത് അള്ളാഹു ആണ് അവന് തുടക്കമില്ല അവന് ഒടുക്കമില്ല അവൻ ജനിച്ചവനല്ല അവൻ മരിക്കുന്നവനല്ല അതാണ് പരിശുദ്ധമായ സൂറത്തുൽ സൂറത്തുസിലൂടെ നമ്മൾ ഓതുന്നത്

അവൻ സ്വയം പര്യാപ്തനാണ് അവൻ ആരുടെയും ആവശ്യമില്ല ആരുടെയും സപ്പോർട്ട് ആവശ്യമില്ല അവൻ ആരുടെയും സപ്പോർട്ടോ ഹെൽപ്പോ ആവശ്യമില്ലാത്ത സ്വന്തമായി കഴിവധികാരങ്ങളുടെ ഉടമസ്ഥനാണ് അള്ളാഹു അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ ആരുടെയും ഒന്നും നമ്മുടേതല്ല നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നു നമ്മുടേതെന്ന് പറഞ്ഞൊരുപാട് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു യഥാർത്ഥത്തിൽ നമ്മുടേതെന്ന് പറയാൻ വല്ലതുണ്ടോ ഇല്ല നമ്മുടെ നീളമോ നിറമോ വണ്ണമോ നമ്മുടെ ഒന്ന് നമ്മൾ തിരഞ്ഞെടുത്തതാണോ അല്ല നമ്മുടെ ജനന തീയതി നമ്മൾ തിരഞ്ഞെടുത്തതാണോ അല്ല നമ്മുടെ മരണ തീയതി നമ്മൾ തിരഞ്ഞെടുക്കാനുള്ളതാണോ അല്ല നമ്മുടെ ആരോഗ്യമോ രോഗമോ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണോ അല്ല എല്ലാത്തിനും അള്ളാഹു സുബാനുഭവ നൽകുന്നതാണ് നമ്മുടേതെല്ലാം ലഭ്യമായതാണ് അള്ളാഹുവിൻ്റെതെല്ലാം അവൻ്റെത് മാത്രമാണ് ഈ ലോകത്തൊരു മനുഷ്യൻ എത്ര വലിയ വമ്പനായാലും കൊമ്പനായാലും അവൻ നാളെ ഇവിടുന്ന് യാത്രയാകേണ്ടവനാണ്

മുഴുവൻ ഉടമസ്ഥാധികാരങ്ങളുടെയും അധിപതിയായവൻ എത്ര ഔന്നിത്യമുള്ളവനാണ് അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ് അവനാണ് എല്ലാത്തിന്മേലും കഴിവുള്ളവൻ നമ്മുടേതൊന്നും കഴിവല്ല നമ്മുടേത് നമ്മൾ ഇന്നിവിടെ ഉണ്ട് നാളെ ഉണ്ടാവോ ഉണ്ടാവുക അറിയില്ല നമ്മൾ ഉള്ളവരാണെന്ന് പറയാൻ കഴിയില്ല യഥാർത്ഥത്തിൽ ഉള്ളവൻ അല്ലാഹു മാത്രമാണ് അതുകൊണ്ടാണ് നമ്മൾ ഉള്ളവൻ റാത്തില്ലാറുള്ളത് ഇല്ല നമ്മളൊക്കെ കുറച്ചു കാലം മുമ്പ് ഇല്ലാത്തതായിരുന്നു കുറച്ചു കാലം കഴിയുമ്പോ ഇല്ലാതാവുന്നതാണ് അപ്പൊ യഥാർത്ഥത്തിൽ ഉള്ളത് നമ്മളെ കുറിച്ച് പറയാൻ പറ്റില്ല ഷോർട്ട് സ്പാൻ ഓഫ് ടൈം ടൈം കുറച്ചൊരു ഇവിടെ വന്നു വേറെ ഒന്നും നമുക്കിവിടെ ഉണ്മയില്ല അധികാരമില്ല അതേ സമയത്ത് അള്ളാഹു അങ്ങനല്ല എപ്പോഴും ഉള്ളവനാണ് ഉള്ളവൻ മാത്രമാണ് അതാണ് നമ്മൾ ചൊല്ലുന്നത് ഇരിക്കട്ടെ സൂറത്തുൽ മുൽക്കിലൂടെ നമ്മൾ ഓതുന്നത് എല്ലാ കഴിവുകളും അധികാരി അവനാണ് മരണത്തെയും ജീവിതത്തെയും പടച്ചവൻ ജീവൻ മരണങ്ങളുടെ ഉടമസ്ഥൻ അവനാണ് എന്തുകൊണ്ടാണ് ആദ്യം മരണത്തെ പറഞ്ഞത് പിന്നെ ജീവിതത്തെ പറഞ്ഞത് മഹാൻമാരായ മുഫസ്സുറുകൾ രേഖപ്പെടുത്തിയത് കാണാം മരണം അത്രമേൽ അനിഷേദ്യമായ യാഥാർത്ഥ്യമാണ് സക്കറാത്തുൽ മൗത്ത് ആസന്നമായിരിക്കുകയാണ് അത് അനിഷേദ്യ നീ അത് നിഷേധിക്കുന്നവനായിരുന്നെങ്കിലും മരണം യഥാർത്ഥത്തിൽ ആസന്നമായിരിക്കുകയാണ് മരണം അത്രമേൽ വലിയ യാഥാർത്ഥ്യമായതുകൊണ്ടാണ് ആദ്യം മരണത്തെ പറഞ്ഞത് അപ്പോൾ ജീവിത മരണങ്ങളെ പടച്ചു അവനാണ് ജീവൻ മരണങ്ങളുടെ രക്ഷിതാവ് എന്തിനാണ് നിങ്ങളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് എന്തിനാണ് നിങ്ങളെ ജീവിത മരണങ്ങളെ പടച്ചത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളിൽ സൽക്കർമ്മികൾ ആരാണെന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് നിങ്ങളിൽ നന്മ ചെയ്യുന്നത് ആരാണ് നിങ്ങളെ സൽക്കർമ്മികൾ ആരാണ് എന്ന് പരീക്ഷിക്കാനും പരിശോധിക്കാനുമാണ് പ്രിയമുള്ളവരെ ജീവിത മരണങ്ങളെ അള്ളാഹു സുബാനുഹൂത്താല പഠിച്ചത് എന്ന പരിശുദ്ധമായ ഖുർആൻ ഖുർആാനവിടെന്നു പറയുമ്പോൾ അങ്ങനെയുള്ള പരമാധികാരിയായ അള്ളാഹു സുബാനുഹൂത്താല അവൻ്റെ മക്കലാണ് എല്ലാ അധികാരങ്ങളും എല്ലാ നിയന്ത്രണങ്ങളും അതുകൊണ്ട് തന്നെ അവനിലുള്ള വിശ്വാസമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ് ഈ ലോകം മുഴുവനും പടച്ച് പരിപാലിക്കുന്നവൻ ഏകനായ അള്ളാഹു ആ അള്ളാഹുവിനെ പങ്കുകാരില്ല ആ അള്ളാഹുവിനെ കൂറുകാരില്ല ആ അള്ളാഹുവിന് കുടുംബാദികളില്ല ആ അള്ളാഹുവിന് മക്കളില്ലാഹു ആകുന്ന രക്ഷിതാവിന് സൃഷ്ടിപരമായ ഒരു ഗുണവും ഇല്ല അവൻ മാത്രമാണ് സൃഷ്ടാവ് ഇത് പറയുമ്പോൾ ഇവിടെ ഹിന്ദു സഹോദരന്മാരുണ്ട് ഈ രാജ്യത്തെ ക്രൈസ്തവ സഹോദരന്മാരുണ്ട് ഇവിടെ എല്ലാ മതക്കാരും മതമുള്ളവരുമുണ്ട് അവരോട് നമുക്ക് വല്ല വർഗീയതയും ഉണ്ടോ ഇല്ല എന്താണ് കാരണം ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ വെക്കുന്ന തൗഹീദ് അവർക്കും ചിന്തിച്ച് മനസ്സിലാക്കാവുന്നതാണ് നമ്മൾ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നാൽ ഇവിടെ ബഹുദൈവങ്ങളെ വിശ്വ വിശ്വസിക്കുന്ന ഹൈന്ദവ സഹോദരന്മാരുണ്ട് അവരെ ആക്ഷേപിക്കാൻ നമുക്ക് അവകാശമില്ല അവരുടെ ആരാധനകളെ മുടക്കുണ്ടാക്കാൻ നമുക്ക് അധികാരമില്ല വിശേഷിച്ചും നമ്മൾ താമസിക്കുന്ന ഇന്ത്യ മഹാരാജ്യം എല്ലാ മതക്കാർക്കും എല്ലാ മതമുള്ളവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യമാണ് നമ്മൾ ഒരാളെ ശല്യപ്പെടുത്താൻ പാടില്ല നമ്മുടെ വീടിന്റെ അടുക്കൽ ഒരു ഹൈന്ദവന്റെ ആരാധനാലയമുണ്ട് അവിടേക്ക് വരുന്ന ഒരു ഹൈന്ദവനെയും നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് അവരോട് മമതയിൽ കഴിയാനാണ് നമ്മുടെ വീടിന്റെ പരിസരത്ത് പരിസരത്തൊരു ക്രൈസ്തവന്റെ അധികാര കേന്ദ്രം ആരാധനാ കേന്ദ്രമുണ്ടാവാം നമ്മളവരെ ശല്യപ്പെടുത്താൻ പാടില്ല നമ്മളവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല അവരവർക്ക് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണിത് അതുപോലെ നമ്മുടെ മതം പറയുന്നത് ആരെയും അക്രമിക്കാനില്ല മാത്രമാണോ സഹോദരന്മാരെ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ആലോചിക്കാവുന്ന വിശ്വാസമാണ് അല്ലാ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജീവിച്ചിരുന്ന മഹാന്റെ പേരല്ല മുഹമ്മദ് നബി നബിഹു അലി വസല്ല മതങ്ങളുടെ വാപ്പയുടെ പേരല്ല പേരല്ല യുടെ എന്ന് പറഞ്ഞാൽ അൽ അൽ ഇലാഹ് ഇലാഹ് എന്നാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടേണ്ടവൻ എന്നാണ് യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടേണ്ടവൻ ആരാണ് യഥാർത്ഥത്തിലുള്ള ഇതിൻ്റെ ഉടമസ്ഥനാണ് എന്റെയും നിങ്ങളുടെയും രക്ഷിതാവാണ് അപ്പോഴിവിടെയുള്ള ഒരു ഹൈന്ദവ സഹോദരന് ആലോചിക്കാം എനിക്ക് വായു തരുന്നവൻ ആരാണ് എനിക്ക് വെള്ളം തരുന്നവൻ ആരാണ് ഇവിടെ മഴ വേണ്ടാണ് ഇതുവരെ തടഞ്ഞു വെച്ചിരിക്കുന്നത് അഥവാ തരാത്തത് കാരുണ്യം കൊണ്ട് തരേണ്ടത് നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നവൻ ആരാണ് അതിവിടെയുള്ള ഒരു താൽക്കാലിക ശക്തിയല്ലല്ലോ ആ ശക്തിയെ നിങ്ങൾ പഠിക്കുക പഠിക്കുമ്പോൾ അവസാനം നമുക്ക് എത്തിപ്പെടാൻ കഴിയും ഈ ലോകത്തെ മുഴുവൻ നിർണയിച്ച് അധികാരം നടത്തുന്ന ഒരു സൂപ്പർ പവർ ഉണ്ടെന്ന് നിങ്ങൾ അവനാണ് റബ്ബുൽ കാരണം ഈ ലോകം മുഴുവനും ഒരു ശില്പമാണ് ഒരു നിർമ്മിതിയാണ് ക്രിയേഷൻ ആണ് സമയത്ത് ഇതിന്റെ ക്രിയേറ്റർ ആരാണ് ഇതിന്റെ നിർമ്മിതാവ് ആരാണ് കാശഭൂമികളെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ ആരാണ് പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജാവും രാജ്ഞിയും എല്ലാം മരിക്കേണ്ടവരാണ് ആരും ഇവിടെ അനന്തമായി നിലകൊള്ളുകയില്ല അപ്പോഴിതിൻ്റെ മുഴുവനും പരമാധികാരം ആരുടെ കയ്യിലാണ് ഞാനും എല്ലാം ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മനുഷ്യനെ കുറിച്ച് പോലും പഠിക്കാൻ ഇന്ന് മനുഷ്യന് കഴിഞ്ഞിട്ടില്ല ഈ ചെറിയ ഒരു ബോഡിയെ കുറിച്ച് പഠിക്കാൻ എത്ര സയൻസുകളാണ് പക്ഷേ ഇന്ന് വരെ പഠിച്ചു കഴിഞ്ഞിട്ടില്ല ഇപ്പൊ കഴിഞ്ഞ മാസമാണ് മനുഷ്യ ശരീരത്തിലെ ഒരു അവയവം കൂടി കണ്ടുപിടിച്ചു എഴുപത്തി മൂന്നാമത്തെ അവയവ എഴുപത്തിമൂന്നാമത്തെ എഴുപത്തി അഞ്ചാമത്തെ വായിച്ചവരുണ്ടാവും തൊട്ട് മുമ്പ് വരെ മെഡിക്കൽ സ്റ്റുഡൻസിനെ ഒന്ന് കുറച്ച് പഠിച്ചാൽ മതിയായി ഒരു പാർട്സ് ഓഫ് ബോഡിയും കൂടി ഇപ്പോൾ കണ്ടുപിടിച്ചു അത് ഇൻഡിപെൻഡന്റ് പാർട്ടാണ് എന്ന് സ്വതന്ത്രമായ അവയവമാണ് എന്ന് സയൻസ് കണ്ടുപിടിച്ചു നമ്മുടെ ഓരോ അവയവങ്ങൾക്കും സ്പെഷ്യലൈസ് ചെയ്യാൻ ആളുകളാണ് കണ്ണു ചികിത്സിക്കാൻ ഐ സ്പെഷ്യലിസ്റ്റുകൾ അതുപോലെ തന്നെ ഓരോ അവയവങ്ങളെയും കുറിച്ച് പഠിക്കാൻ ഞരമ്പുകളെ കുറിച്ച് പഠിക്കാൻ ന്യൂറോളജിസ്റ്റുകൾ ഓർത്തോപീഡിക്സ് പഠിക്കുന്ന ആളുകൾ ഇങ്ങനെ ഓരോരോ അവസ്ഥകളെയും ഓരോരോ അവയവങ്ങളെയും ഓരോരോ പാർട്ടുകളെയും പഠിക്കാൻ ശാസ്ത്രലോകം ഇന്ന് വിശാലമായ സംവിധാനങ്ങളാണ് ബയോളജിയും എഞ്ചിനീയറിംഗും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ബയോ എൻജിനീയറിംഗ് ഉള്ള കാലമാണ് എന്നാലും മനുഷ്യന്റെ രോഗങ്ങൾക്ക് പരിഹാരം തരാൻ കഴിയുന്നില്ല ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ രോഗം ഇന്നിവിടെ വ്യാപകമായി പടർന്നു കൊണ്ടിരിക്കുകയാണ് ആർ സി സിയുടെ ശാഖകൾ വർദ്ധിപ്പിക്കുകയല്ലാതെ അടിസ്ഥാനപരമായി രോഗത്തെ ഭേദപ്പെടുത്താനുള്ള സംവിധാനം നമ്മുടെ നാടുകളിൽ എവിടെ താൽക്കാലിക ആശ്വാസമുണ്ടായിരിക്കാം വേദനാ സംഹാരികൾ ഉണ്ടായിരിക്കാം അടിസ്ഥാനപരമായി ചികിത്സിച്ച് ഭേദപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ വരുന്നില്ല ലോകത്ത് വരുന്നില്ല അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ മുമ്പിൽ വലിയ ഭീഷണിയാണിന്ന് ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ ഇത് ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ച് മാത്രം ഇത്രയും വലിയ സങ്കീർണതയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ മുഴുവനും ദുർഘടമായ അവസ്ഥകളെ മുഴുവനും നിയന്ത്രിക്കുന്നവൻ ആരാണ് ഒരു മനുഷ്യൻ ജീവിക്കുമ്പോഴുണ്ട് മരിക്കുമ്പോഴില്ല അഥവാ അവനിൽ നിന്ന് മരണസമയത്ത് അന്യമായി പോകുന്നത് എന്താണ് എന്നിതുവരെയും സയൻസ് പഠിച്ചിട്ടില്ല അഥവാ ആത്മാവിനെ കുറിച്ച് സയൻസിന് പഠിക്കാൻ പറ്റിയിട്ടില്ല ഓ തങ്ങളെ തങ്ങളോട് വന്നിട്ട് ചോദിക്കും അവര് അനിർഹി ആത്മാവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവിടെ കൊലിർഹമെന്ന് ആത്മാവ് അള്ളാഹുവിൻ്റെ പരമാധികാരത്തിലാണ് പറയണേ വര് ഇത്രയും ഭദ്രമായതാണ് ഇസ്ലാമെന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പറയുന്നത് അതുപോലെ ഖുർആാനിനെ കുറിച്ച് പറഞ്ഞാൽ എത്ര മണിക്കൂർ പറയണം ഖുർആാനിനെ വെല്ലാൻ ഒരു വേദഗ്രന്ഥമില്ലൊരു വിശ്വാസമില്ല ഹബീബായ നബിതങ്ങളെ മറികടക്കാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി ലോകത്തില്ല ഇവിടെയാണ് അമേരിക്ക ഭയക്കുന്നത് ഇസ്ലാമിനെ മറികടക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒരു ഐഡിയോളജി ഇല്ലല്ലോ അതാണ് അവരുടെ വിരോധത്തിന്റെ അടിസ്ഥാനം ഫ്രാൻസും ജർമ്മനിയും എല്ലാം ഇടക്കിടക്ക് ഇസ്ലാമിന്റെ പ്രവാചകനെയോ ഖുറാനനെയോ ആക്ഷേപിക്കുന്നത് എന്താണ് അവരുടെ കയ്യിൽ ഇതിനെ മറികടക്കാനൊന്നുമില്ല ഇത് ഞാൻ എൻ്റെ വകയായി പറയുന്നതല്ല ഇസ്ലാമും യൂറോപ്പും എന്ന വിഷയം നന്നായി പഠിച്ചാൽ ദ വേൾഡ് ടു ഇസ്ലാം എന്ന ഒരു പുസ്തകമുണ്ട് മോയിദ് സുദ്ദീഖ് എഴുതിയതാണ് അത് വായിച്ചു നോക്കിയാൽ അറിയാം ഇസ്ലാമിന്റെ ആശയത്തോട് മറികടക്കാൻ പടിഞ്ഞാറിന് കഴിയാതെ വരുമ്പോഴാണ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെ എന്ന നിലക്ക് ഇസ്ലാമിന്റെ ആദർശത്തെ മറികടക്കാൻ പറ്റാതെ വരുമ്പോ മുസ്ലിംകൾ ആരും കൊല ചെയ്യുകയാണ് അവരെ ചെയ്യുകയാണ് അതുകൊണ്ടല്ലേ യൂറോപ്യൻ യൂണിയൻ സിറിയയിലെ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ മടിക്കുന്നത് അതുകൊണ്ടല്ലേ അമേരിക്കയിൽ പുതിയ മതിൽ വരാൻ പോകുന്നത് ഇതെല്ലാം നിങ്ങൾ ചേർത്ത് വായിച്ചാൽ ഓരോ രാജ്യത്തും നടക്കുന്ന നടപടികളെ നമ്മൾ പഠിച്ചാൽ പ്രിയമുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇസ്ലാം ലോകത്തിൻ്റെ മുമ്പിൽ നിലനിൽക്കുന്നത് അതിൻ്റെ ആശയവിശുദ്ധിയുടെ പേരിലാണ് പക്വതയുടെ പേരിലാണ് അതുകൊണ്ട് ഞാനും നിങ്ങളും അടിസ്ഥാനപരമായി വേണ്ടത് മുസ്ലിമീൻ ഇസ്ലാമിനെ അറിയാൻ കഴിയണം ഒരു മുസ്ലിം ആയതിൽ അഭിമാനിക്കാൻ കഴിയണം ഇസ്ലാമിൻ്റെ മഹത്വത്തെ നമ്മൾ പഠിക്കണം നമ്മൾ അശ്രദ്ധരായി നടന്നാൽ പോരാ ഇസ്ലാം അതിൻ്റെ മഹത്വം നമ്മൾ പഠിക്കണം ഇസ്ലാമിൻ്റെ മനോഹാരിതയെ നമ്മൾ പഠിക്കണം ആ ഇസ്ലാമിനെ നമ്മൾ ശരിക്കു പഠിച്ചാൽ ഈ ലോകത്തിൻ്റെ മുഴുവനും കാരുണ്യമാണ് നമ്മളിൽ നിന്ന് ലഭിക്കുക കാരണം എന്ന് വെച്ചാൽ ഇസ്ലാം സമാധാനമാണ് ഇസ്ലാം ശാന്തിയാണ് ഇസ്ലാം അയൽവാസിയെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന മതമാണ് മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം മുത്തനവിധങ്ങളെ കാണാൻ വരികയാണ് അപ്പോഴതാ അടുത്ത് നിന്നുകൊണ്ട് ഒരാൾ ദീർഘമായ സംഭാഷണത്തിലാണ് ഉമർ അലിയുള്ള പുറത്തിങ്ങനെ കാത്തു നിൽക്കുകയാ ഏറെ നേരം നീണ്ട വർത്തമാനമാണ് കാൽപ്പസമയം കഴിഞ്ഞു വന്നയാൾ വിട്ടുപോയതിനു ശേഷം ഫാറൂഖ് നിങ്ങൾ കടന്നു ചെല്ലുകയാണ് ചോദിച്ചു ആ റസൂലല്ല തങ്ങളെ ഏറെ നേരം ഗൗരവത്തോടെ ഒരു വിഷയം പറയുന്നത് കേട്ടല്ലോ എന്താണിത്ര പ്രാധാന്യമുള്ള വിഷയം ഈ ഉടനെ ഹബീബായ നബി വസല്ലമ ഇതുവരെ എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നത് അലൈസ്ലാമാണ് എന്നോട് പറഞ്ഞ വിഷയം മറ്റൊന്നുമല്ല അയൽവാസികളോട് കാണിക്കേണ്ട കടമയാണ് അവരോടുള്ള ബാധ്യതയാണ് അയൽവാസിയോട് കാണിക്കേണ്ട മാന്യത അവനോട് കാണിക്കേണ്ട ബഹുമാനം അവനോട് കാണിക്കേണ്ട ബന്ധം ഇതെല്ലാമാണ് ജബിലീൽ അലൈസ്ലാം പറഞ്ഞു തന്നുകൊണ്ടിരുന്നത് ജിബലീൽ അലൈസ്ലാം വരുമ്പോഴല്ല അയൽവാസിയോട് കാണിക്കേണ്ട ബന്ധത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചുപോയി അനന്തരസ്വത്തിൻ്റെ അവകാശം കൂടി അയൽവാസിക്ക് നൽകാൻ അള്ളാഹു താലെ കൽപ്പിച്ചേക്കുമോ എന്ന് ചിന്തിക്കാൻ മാത്രമുള്ള കടമയാണ് അയൽവാസികളോട് നിലനിർത്താൻ പറഞ്ഞത് അയൽവാസിയെ മാനിക്കണം അയൽവാസിയെ പരിഗണിക്കണം അയൽവാസിയെ ബഹുമാനിക്കണം എന്നെല്ലാം പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ പേടിച്ചു പോയി ഇനി മരിച്ചാൽ സ്വത്തിന്റെ അവകാശം കൂടി അയൽവാസിക്ക് കൊടുക്കാൻ പറയോ അത്രയും വലിയ ബന്ധമാണല്ലോ പറയുന്നത് ഇസ്ലാമിന്റെ മഹത്വാണ് നിങ്ങളിൽ ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകണമെങ്കിൽ നിങ്ങളുടെ അയൽവാസി നിങ്ങളിൽ നിന്ന് സുരക്ഷിതനായിരിക്കണം എല്ലാവിധത്തിലും സുരക്ഷ വേണം ശബ്ദത്തിലും സംസാരത്തിലും സ്വഭാവത്തിലും ഇടപാടിലും എല്ലാത്തിലും നിങ്ങളുടെ അയൽവാസി സുരക്ഷിതനാകണം അപ്പോഴേ നിങ്ങൾ യഥാർത്ഥം ഉമ്മിനാവൂ നമ്മളെയൊക്കെ അവസ്ഥ എന്താ നമ്മൾ ആലോചിക്ക നമ്മുടെയൊക്കെ അയൽവാസികൾ നമ്മളെ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ നമ്മുടെ വീട്ടിലെ ബഹളം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് വെള്ളം കൊണ്ട് ഏത് വിധേനയായാലും നമ്മുടെ അയൽവാസിക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല അത് ഏത് മതക്കാരനാവട്ടെ ഏത് ജാതിക്കാരനാവട്ടെ നമ്മുടെ മുൻകാലത്തൊക്കെ എങ്ങനെയായിരുന്നു ഒരു വീട്ടിൽ നാളുകൾ എവിടെങ്കിലും പോകുന്ന സമയത്ത് വീട് പൂട്ടിയിട്ട് താക്കോല് അടുത്ത വീട്ടിൽ കൊടുക്കുമായിരുന്നു കൊടുത്തിട്ട് പറയും മോൻ സ്കൂളിൽ നിന്ന് വരുമ്പോ താക്കോല് കൊടുക്കണം ഇന്ന സ്ഥലത്ത് ഭക്ഷണം ഉണ്ട് എടുത്തു കഴിക്കാൻ പറയണം എന്ന് ഏൽപ്പിക്കുന്ന ഒരു കാലം നമ്മുടെ പഴയ ഗ്രാമാന്തരീക്ഷത്തിലുണ്ടായിരുന്നു അത്രയും വിശ്വാസമായിരുന്നു നമുക്ക് അയൽവാസികളെ അത്രയും വലിയ ബന്ധമായിരുന്നു നമുക്കുണ്ടായിരുന്നത് പ്രിയമുള്ള സഹോദരന്മാരെ ഈ രീതിയിലുള്ള അയൽബക് ബന്ധങ്ങളാണ് ഹബീബായ നബിഹു അലൈ വസ്ലങ്ങൾ പഠിപ്പിച്ചതെങ്കിൽ മഹാന്മാരായ ചരിത്രത്തിൽ കാണാം അതാ മുൻഗാമികളിൽ മഹത്തുക്കളുള്ള ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഒരു നസാറാക്കളിൽ പെട്ട ഒരാൾ ഒരു വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നു നസറാണികളിൽ പെട്ട ഒരാള് വീട് വിൽക്കാൻ വച്ചേക്ക അയാള് മാർക്കറ്റ് വാല്യൂവിന്റെ ഇരട്ടി വിലയാണ് ചോദിക്കുന്നത് അന്നവിടെ നിലവിലുള്ള വിലയുടെ ഇരട്ടി വിലയാ ചോദിക്കുന്നത് അദ്ദേഹത്തോട് ചോദിച്ചു അല്ല നിങ്ങൾ എന്താണ് ഈ ഒരു ലക്ഷം റുപ്യ കിട്ടേണ്ട സ്ഥലത്തിന് രണ്ട് ലക്ഷം ചോദിക്കുന്നത് അപ്പോഴം പറഞ്ഞു എന്റെ അയൽവാസികൾ മുഴുവനും മുസ്ലിം സഹോദരന്മാരാണ് നിങ്ങൾക്കിവിടെ സുരക്ഷിതമായി ജീവിക്കാം നിങ്ങൾക്കിവിടെ സുരക്ഷിതമായി ജീവിക്കാം അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ എന്റെ ഈ സ്ഥലത്തിന് ഡബിൾ വില ചോദിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നാളുകൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിൽ ഫൈസൽ എന്ന് പറയുന്ന ഒരു സഹോദരനെ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടു ഏറ്റവും മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലയല്ലേ മലബാർ അവിടെ ഏതെങ്കിലും ഹൈന്ദവ സഹോദരന്മാരെ നമ്മൾ ആക്രമിച്ചോ ഏതെങ്കിലും മുസ്ലിം സ്ഥാപനങ്ങളെ നമ്മൾ കൈയേറിയോ എവിടെയെങ്കിലും പ്രതികാരം വിട്ടാൻ പോയോ നിയമത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കൊലയാളികളെ കണ്ടെത്തണമെന്നതിന് സമരങ്ങൾ സ്വീകരിച്ചു എന്നല്ലാതെ അവിടെയുള്ള മുസ്ലിംകൾ ആരും ഒരു അയൽവാസിയായ ഹിന്ദുവിനെയും അക്രമിച്ചില്ല ഒരന്യമതക്കാരനെയും അക്രമിച്ചില്ല കാരണം എന്താണ് ഇസ്ലാമിന്റെ ശരിയായ പടം അവര് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് എൻ്റെ അയൽവാസി ആരുമാവട്ടെ അവനൊരു മനുഷ്യനാണ് എൻ്റെ അയൽവാസിയാണ് അവന് ഞാൻ സുരക്ഷയാവണം ഒരന്യ പെണ്ണിനെ അഥവാ ഒരന്യ പെണ്ണിനെ വ്യഭിചരിക്കുന്നതിൽ വെച്ച് ഏറ്റവും മാരകമായ കുറ്റം നിൻ്റെ അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കലാണ് കാരണം എന്താ നിൻ്റെ അയൽവാസിയായ സ്ത്രീക്ക് സുരക്ഷ നൽകേണ്ട നീ തന്നെ അവളെ ആക്രമിച്ചാൽ ഇസ്ലാമിൻ്റെ ഭാഷയിൽ വേറെ ഏതോ നാട്ടിലുള്ള സ്ത്രീയെ വിഭജിക്കുന്നതിനേക്കാൾ മാരകമായ കുറ്റമാണ് ഹലീല തജാരിഹി അവൻ്റെ അയൽവാസിയുടെ ഭാര്യയെ അതിക്രമിക്കൽ ഇസ്ലാമിൻ്റെ ഭാഷയാണിത്